ഭരണഘടനയിൽ കയ്യൊപ്പ് ചാർത്തിയതിൻ്റെ എഴുപത്തഞ്ചാം വാർഷികം. അതിനുവേണ്ടി മഹത്തായ ഇന്ത്യൻ പാർലമെൻറ്റിൽ സവിശേഷ സമ്മേളനം. അത് തയ്യാറാക്കിയത് ലോകം മുഴുവൻ ഉറക്കെ വിളിച്ചു പറയുന്ന ബി ആർ അംബേദ്കർ. ആ ചടങ്ങിലാണ് രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി അംബേദ്കർ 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 എന്ന് പറയുന്നതിന് പകരം ഭഗവാനെ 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 എന്ന് വിളിച്ചായിരുന്നെങ്കിലെന്ന്. എന്തോരാത്മാർത്ഥതയുള്ള വർത്തമാനം. അംബേദ്കർ എന്ന് വിളിക്കേണ്ടടുത്ത് അംബേദ്കർ എന്ന് തന്നെ വിളിക്കണ്ടേ? അവിടെ ഭഗവാനെ എന്ന് വിളിക്കുന്നത് ഈ പറയുന്ന മനുസ്മൃതി ദൈവസൃഷ്ടിയാണെന്നും അതായിരിക്കണം ഭരണഘടനയെന്നും പണ്ടെഴുതി വെച്ചതിൻ്റെ ഒരു വികാരപ്രകടനത്തിൻ്റെ ഒരു തുല്യം ചാർത്തലല്ലേ? അവിടെയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി രാജ്യം വല്ലാതെ പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിലേക്ക് പോകുന്നത്. പല സംസ്ഥാനങ്ങളിലും പലയിടങ്ങളിലും അതിൻ്റെ പ്രത്യാഘാതമുണ്ടായി. പാർലമെൻറ്റ് സ്തംഭിക്കുന്ന സ്ഥിതി വന്നു. ഓർക്കണം, ഭരണഘടന അഭിമാനപൂർവ്വം അവതരിപ്പിക്കേണ്ട വർഷം അതിൻ്റെ ശില്പിയെ, ആ പേരിനെ, ആ പ്രതിഭാസത്തെ, ആ സത്യത്തെ നിരാകരിക്കാൻ ശ്രമിക്കുന്ന സവിശേഷവും പരിഹാസ്യവുമായ ദുഷ്കാഴ്ച അത് എത്ര മോശമായിപ്പോയി. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് വാനോളം ലോകം അഭിമാനം കൊള്ളുന്നതാണ്. സമഗ്രമായ ലിഖിത ഭരണഘടന, വൈവിധ്യങ്ങൾ നിറഞ്ഞ ഈ നാടിനെ ഉൾക്കൊള്ളുന്ന, അത് രൂപപ്പെടുത്തുന്നതിന് വേണ്ടി മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലൂടെ രാജ്യത്തെ പ്രതിഭാധനന്മാരായ ആളുകൾ ഒരുമിച്ചിരുന്ന് തയ്യാറാക്കിയ ഏറ്റവും മനോഹരമായ ഭരണഘടന. അതിൻ്റെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന doctor B R Ambedkar. Ambedkar ഒരു നിഷേധിയായിരുന്നു. അദ്ദേഹത്തിന് പലരോടും പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ അഭിപ്രായങ്ങളോടും ആർക്കും യോജിക്കാനുമാവില്ലായിരുന്നു. പക്ഷേ അങ്ങനെ വിയോജിക്കുമ്പോഴും അത്തരം ആളുകളോട് അക്കാലത്ത് വിയോജിക്കാനുള്ള ഒരു തലയെടുപ്പും ചങ്കൂറ്റവുമാണ് അംബേദ്കറെ അംബേദ്കറാക്കി മാറ്റിയത്. ഈ മഹാനുഭാവന്മാരായ മനുഷ്യരെ അവരെ ഒറ്റപ്പെടുത്തുന്നതിനും അരികുവൽക്കരിക്കുന്നതിനും അന്നേ പ്രയോഗിച്ച സിദ്ധാന്തമാണ് ഈ ദൈവസൃഷ്ടിയായ ജാതിമതഭേദങ്ങളുടെ വ്യത്യസ്തമായ വർണ്ണക്കൂട്ടുകൾ, അതിലെ ഐത്തവും അതിൻ്റെ ഭാവങ്ങളും. അത്തരം സംഗതികളെയൊക്കെ നീതിയുടെ പടവാളായ നിഷേധഭാവം കൊണ്ട് ചിലപ്പോഴും സ്ഥൈര്യം കൊണ്ട് പലപ്പോഴും എതിർത്തിട്ടുള്ള, അത് രേഖപ്പെടുത്തി വെച്ച് മടങ്ങിപ്പോയിട്ടുള്ള ആളാണ് സാക്ഷാൽ ബി ആർ അംബേദ്കർ. ആ ഭരണഘടനയിൽ ഇന്ത്യാപരമായി ഒന്നുമില്ലെന്നും മനുസ്മൃതിയായിരിക്കണം നമുക്ക് ഭരണഘടനയെന്നും എഴുതി വച്ച ആളിനെയാണ് നമ്മൾ വീർ സവർക്കർ ജി എന്ന് വിളിച്ചതും. ആ ചിത്രമാണ് നമ്മൾ പാർലമെൻറ്റിനകത്തും പല സഭകളിലുമൊക്കെ മഹാത്മാഗാന്ധിയോടും അംബേദ്കറിനോടുമൊക്കെ ചേർത്ത് വെച്ചതും. ആ ചിന്തകൾ തന്നെ ഉള്ളിൽ നിറയ്ക്കുന്നൊരു ഭാവമുണ്ട്.
ആ ഭാവം അറിയാതൊന്ന് തുളുമ്പിപ്പോയതാണ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിക്ക്. ആ തുളുമ്പലിലാണ് നിങ്ങൾ ഈ അംബേദ്കർ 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 എന്ന് പറയുന്നതിന് പകരം ഭഗവാൻ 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 എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അംബേദ്കർ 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 എന്ന് പറയുന്ന ആ വാക്ക് അന്വർത്ഥമാക്കിയ ഭരണഘടനയാണ് പലപ്പോഴും പലതിനും തടസ്സമുള്ളത്. എന്നാൽ ഭഗവാൻ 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 എന്ന് വെറുതെ പേര് പറഞ്ഞ് ഈ മനുഷ്യരെയൊക്കെ ഭിന്നിപ്പിച്ച് ധ്രുവീകരിച്ച് അധികാരം അരക്കിട്ടുറപ്പിച്ച് വേണമെങ്കിൽ മൂന്ന് തലമുറയ്ക്കും നാല് തലമുറയ്ക്കും തുടരാൻ കഴിയുന്ന ഒരാവേശം നൽകുന്ന കാര്യമായി ഭഗവാനെ തോന്നുകയും അംബേദ്കറിനെ അതിന് ഒട്ടും യോഗ്യതയില്ലാത്ത ആളായി വിചാരിക്കുകയും ചെയ്താൽ ഈ പറയുന്ന മനസ്സിൻ്റെ ഭാവം തുളുമ്പിപ്പോയത് പാർലമെൻറ്റിലാണ്. അതിപ്പോൾ ഒരു പ്രക്ഷോഭത്തിൻ്റെ രൂപത്തിൽ, ഒരു നിഷേധത്തിൻ്റെ രൂപത്തിലേക്കൊക്കെ മാറിയിരിക്കുന്നു. അതിൻ്റെ പോരാട്ടം പല രൂപങ്ങളും ഭാവങ്ങളും വന്നിരിക്കുന്നു. പാർലമെൻറ്റിനകത്ത് ഈ ഇരുന്നൂറോളം വരുന്ന ഇന്ത്യ മുന്നണിയിലെ എം പിമാർ ഒറ്റക്കെട്ടായി ചേർന്ന് നിൽക്കുന്നു. എങ്ങനെയാണോ അംബേദ്കർ ഭരണഘടനയുടെ വിവിധ താളുകളും ആശയങ്ങളും ചേർത്ത് വെച്ചത്, അതുപോലെ വ്യത്യസ്ത ആശയവും വൈവിധ്യവുമുള്ള മനുഷ്യർ ഇന്ന് ഒന്നാകെ ചേർന്ന് നിന്ന് വിളിക്കുന്നു, ജയ് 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 ഭീം അംബേദ്കർ എന്നുറക്കെ വിളിക്കുന്ന ഒരു ഭാരതം ഉണരുകയാണോ?